പൊട്ടിപ്പൊളിഞ്ഞിട്ടും വർഷങ്ങളായി ശാപമോക്ഷം കിട്ടാത്ത ഒരു റോഡുണ്ട് ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ കുളപ്പുറത്ത്. വിളയാങ്കോട് മുതൽ പരിയാരം മെഡിക്കൽ കോളേജ് വരെ നീളുന്ന റോഡിലൂടെ ഇരുചക്രവാഹന യാത്ര പോലും ക്ലേശകരമാണ്.
വിളയാങ്കോട് ദേശീയപാതയിൽ നിന്നും കുളപ്പുറം ഈസ്റ്റ് വഴി പരിയാരം മെഡിക്കൽ കോളേജ് വരെ നീളുന്ന റോഡിലൂടെയുള്ള യാത്ര യഥാർത്ഥത്തിൽ ഒരു സാഹസിക യാത്രയാണ്. വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ് ചെറുതാഴം പഞ്ചായത്തിലെ ഈ റോഡ്. കുളപ്പുറം പ്രദേശത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ളവർക്ക് എളുപ്പത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് എത്താം എന്നതാണ് റോഡിന്റെ പ്രധാന പ്രത്യേകത. ഹൈവേ ഒഴിവാക്കി ഒരു ബൈപ്പാസ് പോലെ വിളയാങ്കോട് നിന്നും മെഡിക്കൽ കോളേജിലെത്താം എന്നതും സവിശേഷത തന്നെ. നൂറുകണക്കിന് യാത്രക്കാർക്ക് പ്രയോജനം ചെയ്യുന്ന റോഡാണ് വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. മിക്കയിടത്തും ടാറിങ്ങും മെറ്റലും പൂർണ്ണമായും അടർന്നു മാറിയ കുഴികളാണ്. ഉപറോഡുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന ചരലും മണ്ണും മറ്റൊരു ദുരിതം. റോഡുണ്ടാക്കിയ കാലം മുതൽ ഡ്രെയിനേജ് ഇല്ലാത്തതിനാൽ മഴവെള്ളം ഒഴുകുന്നതും റോഡിലൂടെ തന്നെ. റോഡിന്റെ റീടാറിംഗ് ഇനിയും നടത്തിയില്ലെങ്കിൽ സമരപരിപാടികൾ ആരംഭിക്കാനാണ് നാട്ടുകാരുടെ നീക്കം.
വിളയാങ്കോട് മുതൽ കുളപ്പുറം മുത്തപ്പ ക്ഷേത്രം വരെയുള്ള റോഡ് വളരെ വർഷത്തോളമായി പൊട്ടിപ്പൊളിഞ്ഞ് കാൽനടക്ക് പോലും പറ്റാത്ത രീതിയിലുള്ള ഒരവസ്ഥയിലാണ്. ഭരണാധികാരിയുടെ ഭാഗത്ത് യാതൊരു നീക്കവുമില്ല അതിൻ്റെ പ്രവൃത്തി നടത്താൻ. വിളയാങ്കോട് നാഷണൽ ഹൈവേ മുതൽ തൊട്ട് medical college national highway touch ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട റോഡായത്. വിളയാങ്കോട് മുതൽ മെഡിക്കൽ കോളേജിൻ്റെ ഇടയിലുള്ള ഭാഗത്ത് വാഹന തടസ്സമോ വാഹന ബ്ലോക്കോ വന്നാൽ ഒരു ബൈപ്പാസ് റോഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട റോഡും കൂടിയാണ് ഈ പ്രസ്തുത റോഡ്. അതുപോലെ തന്നെ പയ്യന്നൂർ ഭാഗത്ത് വരുന്ന ആംബുലൻസുകൾ മെഡിക്കൽ കോളേജിൽ പോകാൻ വേണ്ടി എളുപ്പം എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു റോഡാണ്. പക്ഷേ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കവും നടത്തുന്നില്ല. ഈ അനാസ്ഥ തുടർന്ന് പോയാൽ നാട്ടുകാരെ സംഘടിപ്പിച്ച് പ്രക്ഷോഭ പരിപാടി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ആറുവരി ദേശീയപാതയുടെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുമ്പോഴും യാത്രക്കാരുടെ നട്ടെല്ലൊടിക്കുന്ന ഇത്തരം ഗ്രാമീണ റോഡുകൾക്ക് മാത്രം ശാപമോക്ഷമില്ല. News bureau, Payyanur.